ഗുഹ്യഭാഗത്തുണ്ടാകുന്ന ചൊറിച്ചിൽ സ്ത്രീ പുരുഷന്മാരെ ഒരുപോലെ അലട്ടുന്ന ഒന്നാണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കാണ് ഈ പ്രശ്നം കൂടുതൽ. ഇവരുടെ സ്വകാര്യ ഭാഗം കൂടുതൽ സെൻസിറ്റീവ് ആയതാണ് കാരണം. പലപ്പോഴും നാം കരുതുന്നത് അണുബാധയാണ് ഇത്തരം ചൊറിച്ചിലിനും അസ്വസ്ഥതയ്ക്കും പുറകിലെന്ന്. എന്നാൽ ഇതല്ലാത്ത പല കാരണങ്ങളുമുണ്ട്. അണുബാധയെ കൂടാതെ പല കാരണങ്ങളും ഇതിന് പുറകിലുണ്ട്. അതിനാൽ തന്നെ കാരണമറിഞ്ഞ് പരിഹാരം തേടുന്നതാണ് ഗുണം ചെയ്യുക. സ്വകാര്യ ഭാഗത്തെ ചൊറിച്ചിലിന് പുറകിലെ പലവിധ കാരണങ്ങളെക്കുറിച്ച്, ഇതിനായി ചെയ്യാവുന്ന പരിഹാര വഴികളെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ഈ ഭാഗത്ത് ഡ്രസ്സുകളും മറ്റും തട്ടുമ്പോൾ ഇത്തരം പ്രശ്നമുണ്ടാകാം. സെക്സ് സമയത്ത് ഈ സമയത്തുണ്ടാകുന്ന അസ്വസ്ഥതകൾ ഇതിന് കാരണമാകും. അടിവസ്ത്രങ്ങൾ കോട്ടൺ കൊണ്ടുള്ളവയല്ലെങ്കിൽ ഈർപ്പമുള്ള അടിവസ്ത്രമെങ്കിലുമെല്ലാം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലരിൽ ഹോർമോൺ പ്രശ്നങ്ങൾ കാരണം ഇത്തരം ചൊറിച്ചിലുണ്ടാകും. ആർത്തവമാകുന്നതിന് മുൻപേ, ആർത്തവം നിലയ്ക്കുന്ന മെനോപോസ് സമയത്തുമെല്ലാം ഇത്തരം ഹോർമോൺ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഇതെല്ലാം ചൊറിച്ചിലിന് കാരണമാകും. ചിലർ ഈ ഭാഗത്തെ വൃത്തി കണക്കിലെടുത്ത് സോപ്പും ലോഷനുകളുമെല്ലാം വെച്ച് കഴുകാറുണ്ട്. ഇത് ഏറെ ദോഷം വരുത്തുന്ന ഒന്നാണ്. ഇതല്ലാതെ സോറിയാസിസ്, ലൈക്കൻ പ്ലാനസ് തുടങ്ങിയ ചർമ്മത്തിന്റെ മറ്റു ഭാഗത്തുണ്ടാകുന്ന അസുഖങ്ങൾ കാരണം സ്വകാര്യ ഭാഗത്ത് ചൊറിച്ചിലുണ്ടാകും. ന്യൂറോ സംബന്ധമായ ചില രോഗങ്ങൾ, ക്യാൻസർ തുടങ്ങിയ പല കാരണങ്ങളാലും ഇത്തരം ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് സാധാരണയാണ്. ഇതല്ലാതെ മുകളിൽ പറഞ്ഞ അണുബാധ കാരണവും ഉണ്ടാകാം. ബാക്ടീരിയൽ, ഫംഗൽ, ഈസ്റ്റ് അണുബാധകൾ രഹസ്യഭാഗത്തുണ്ടാകാം. ഏതു തരം ഇൻഫെക്ഷനുകളാണെന്ന് തിരിച്ചറിഞ്ഞ് ഇതിനനുസരിച്ച് മരുന്നുകൾ എടുക്കണം. അണുബാധകളാണെങ്കിൽ ദുർഗന്ധം, ഡിസ്ചാർജ്, നിറവ്യത്യാസം എന്നിവയും ചൊറിച്ചിലിനൊപ്പം ഉണ്ടാകും. ഗുഹ്യഭാഗം വൃത്തിയാക്കുവാൻ നല്ല ശുദ്ധമായ വെള്ളം മതിയാകും. ഇളം ചൂടുവെള്ളം ഉപയോഗിക്കാം. സോപ്പോ ലോഷനുകളോ വേണ്ട. നിർബന്ധമെങ്കിൽ തീരെ വീര്യം കുറഞ്ഞവ വല്ലപ്പോഴും ഇട്ട് കഴുകാം. ഇതുപോലെ ഉള്ളിലേക്ക് കഴുകുന്ന ഡൗച്ചിങ് പോലുള്ള ഒഴിവാക്കുക. ഇതെല്ലാം ഈ ഭാഗത്തെ നല്ല ബാക്ടീരിയകളെ കൊന്നൊടുക്കാൻ വഴിവെക്കും. അതുപോലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഈ ഭാഗത്ത് മരുന്നുകൾ ഉപയോഗിക്കുക. പൊട്ടാസ്യം പെർമാംഗനേറ്റ്, അല്പം ഉപ്പിട്ട വെള്ളം എന്നിവയെല്ലാം അത്യാവശ്യമെങ്കിൽ ഉപയോഗിക്കാം. അതും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം. അതുപോലെ അടിവസ്ത്രങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. നല്ല പോലെ വെയിലിൽ ചൂടിൽ ഉണക്കിയെടുത്ത അടിവസ്ത്രങ്ങൾ മാത്രം ഉപയോഗിക്കുക. കോട്ടൺ അടിവസ്ത്രങ്ങൾ കഴിവതും ഉപയോഗിക്കുക. ആർത്തവ സമയത്ത് പാഡ് പോലുള്ളവ ഉപയോഗിക്കുമ്പോൾ പലർക്കും പ്രശ്നമുണ്ടാകാം, പ്രത്യേകിച്ചും ചർമ്മ രോഗങ്ങളെങ്കിൽ. ഇവർക്ക് മെൻസ്ട്രൽ കപ്പ് പോലുള്ളവ ഉപയോഗിക്കാവുന്നതാണ്. ആർത്തവ സമയത്ത് അണുബാധ സാധ്യതകളും മുറിവുമെല്ലാം ഉണ്ടാകാൻ സാധ്യത ഏറെ ആയതിനാൽ തന്നെ ഈ സമയത്ത് അടിവസ്ത്രം മാത്രമല്ല ജീൻസ് പോലെ കട്ടിയുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ നാല് മണിക്കൂർ സമയം ഇടവിട്ട് പാഡ് മാറ്റണം. കൃമി ശല്യമുള്ളവരെങ്കിൽ ഈ പ്രശ്നം കാരണവും ചൊറിച്ചിലുണ്ടാകാം. ഇതിനുള്ള മരുന്നും എടുക്കണം. ഇതിനു വേണ്ടി ചെയ്യാവുന്ന വീട്ടുവൈദ്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് തൈര്. തൈര് കഴിക്കുന്നത് നല്ലതാണ്. നല്ല പ്രോബയോട്ടിക് ആയതിനാൽ ഇത് നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് സഹായിക്കും. ഇതല്ലാതെ ഇത് സ്വകാര്യ ഭാഗത്ത് പുരട്ടുകയും ചെയ്യാം. പേരയില അരച്ചതും തൈരും കലർത്തി ഈ ഭാഗത്ത് പുരട്ടാം. പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. മഞ്ഞളും തൈരും കലർത്തി പുരട്ടാം. ഇതെല്ലാം ഉള്ളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കാം. സ്വകാര്യ ഭാഗത്തെ ചൊറിച്ചിലിന് അപകടകരമായ വഴികൾ നോക്കാതെ ഡോക്ടറെ കണ്ട് കൃത്യമായ മരുന്നുകൾ എടുക്കുവാൻ മടിക്കരുത്. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.